അസ്സലാമു അലൈക്കും. Islamic Solution Malayalam ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ പരിചയപ്പെടുത്തുന്നത് ആയിരം ആയത്ത് ഓതിയാൽ കിട്ടുന്ന പ്രതിഫലമുള്ള ഒരു അത്ഭുത സൂറത്തിനെ കുറിച്ചിട്ടാണ്. മഹാനായ ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ കാണാം, ഒരിക്കൽ മുത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സഹാബത്തിനോട് ചോദിച്ചു, അല്ലയോ സഹാബ, എല്ലാ ദിവസവും നിങ്ങൾക്ക് ആയിരം ആയത്ത് ഓതാൻ കഴിയുമോ? അപ്പോൾ അവിടുന്ന് സ്വഹാബികൾ പറഞ്ഞു, എല്ലാ ദിവസവും ആയിരം ആയത്ത് എങ്ങനെയാണ് നബിയെ ഓതേണ്ടത്? അതിന് ഞങ്ങൾക്ക് സാധിക്കുമോ? അപ്പോൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സഹാബികൾക്ക് പറഞ്ഞു കൊടുക്കുകയാണ്, നിങ്ങൾ എല്ലാ ദിവസവും അൽഹാക്കുമുത്തകാസുർ എന്ന സൂറത്ത് ഒരു പ്രാവശ്യം ഓതിയാൽ ആയിരം ആയത്ത് ഓതിയ അത്ഭുത പ്രതിഫലമാണ് അള്ളാഹു നിങ്ങൾക്ക് നൽകുന്നത്. ഒരുപാട് മഹത്വങ്ങൾ നിറഞ്ഞൊരു സൂറത്താണ് സൂറത്തുൽ അൽഹാക്കുമുത്തകാസുർ. മറ്റൊരു ഹദീസിൽ കാണാം, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു സഹാബികളോട്, നിങ്ങൾക്ക് ഞാൻ അൽഹാക്കുമുത്തകാസുർ എന്ന സൂറത്ത് ഓതാൻ തരാം, അത് കേട്ട് നിങ്ങൾ കരഞ്ഞാൽ കരഞ്ഞാൽ നിങ്ങൾക്ക് സ്വർഗമുണ്ട്. ചില സ്വഹാബികൾ കരഞ്ഞു, ചില സ്വഹാബികൾ കരഞ്ഞില്ല. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വീണ്ടും ഓതിക്കൊടുത്തു. എന്നിട്ടും എന്നിട്ട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, അൽഹാക്കുമുത്തകാസുർ എന്ന സൂറത്ത് കേട്ട് ആരെങ്കിലും കരഞ്ഞാൽ അവനിക്ക് സ്വർഗമുണ്ട്. നിങ്ങൾക്ക് കരച്ചിൽ വന്നില്ലെങ്കിൽ നിങ്ങൾ ഉണ്ടാക്കി കരയണം. കാരണം ഈ സൂറത്തിൽ അള്ളാഹു പറഞ്ഞത് നിങ്ങളെ നശിപ്പിച്ചത് ദുനിയാവിനോടുള്ള ആദിയാണ്, ദുനിയാവിനോടുള്ള സ്നേഹമാണ് നിങ്ങളെ നശിപ്പിച്ചത് എന്ന് ദുനിയാവിനെ പറ്റി ഈ സൂറത്തിൽ പറഞ്ഞത്. എന്നിട്ട് അള്ളാഹു പറയുന്നു, അത് ഖബറിലേക്ക് എത്തുന്നത് വരെയാണ് നിങ്ങൾ നിങ്ങളുടെ ആർത്തിയും നിങ്ങളുടെ അഹങ്കാരവും ഉണ്ടാകുകയുള്ളൂ. ഈ സൂറത്ത് ഒരു തവണ ഓതിയാൽ ആയിരം തവണ ഓതിയ പ്രതിഫലമാണ് അള്ളാഹു നൽകുന്നത്. മഹാന്മാർ പഠിപ്പിക്കുന്നു, ഈ സൂറത്ത് രാത്രി ഓതിയാൽ റിസ്കിൽ ബർക്കത്ത് അള്ളാഹു നൽകും. അതുപോലെ തന്നെ വിഷമം അനുഭവിക്കുന്നവർ, ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നവർ, പ്രതിസന്ധികൾ മാറിക്കിട്ടാൻ ഈ സൂറത്ത് പത്ത് പ്രാവശ്യം ഓതി മുഖത്തിൽ തടവുകയും ഓരോ പ്രാവശ്യം ഓതുമ്പോഴും മുഖത്തിൽ തടവിയാൽ അങ്ങനെ രാത്രി ഓതിക്കിടന്നാൽ രാവിലെ ആകുമ്പോഴേക്കും അവൻ്റെ എല്ലാ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും മാറുന്നതാണ്. അത്രയ്ക്കും പവർഫുള്ളായൊരു സൂറത്താണ് സൂറത്തുൽ അൽഹാക്കുമുത്തകാസുർ. അതുകൊണ്ട് എല്ലാവരും ഈ സൂറത്ത് ദിവസം ഓതുക. അള്ളാഹു തആല തൗഫീഖ് ചെയ്യട്ടെ.
ഇന്നത്തെ ദിവസം ധാരാളം ദിക്റുകളും സ്വലാത്തുകളൊക്കെ അധികരിപ്പിക്കുക, ഖുർആൻ പാരായണം ചെയ്യുക. നിങ്ങളുടെ ദുആയിൽ എന്നെയും എൻ്റെ കുടുംബത്തെയും ചേർക്കുക ഇൻഷാ അല്ലാഹ്. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. നമുക്കെല്ലാവർക്കും ഈ ഒരു നാളിനെ ബഹുമാനിക്കാനും സ്നേഹിക്കാനും ദിക്റുകളും സ്വലാത്തുകളൊക്കെ ചെയ്യാനും അള്ളാഹു തആല തൗഫീഖ് ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.